നോക്കിക്കേ, ഇവിടെയൊക്കെ ഐസ്. ഇവിടുത്തെ കടകളൊക്കെ നോക്കിക്കേ, എന്താ അല്ലേ. ഇത് നോക്കിക്കേ, ഇത് എവിടെയാണ്? തീയൊക്കെ കത്തിച്ചിട്ടുണ്ട്. അവിടെ കുറേ ആൾക്കാരുണ്ട്. അവിടെ കേട്ടോ നമ്മൾ ടെന്റ് അടിച്ചാൽ നോക്കിക്കേ, അങ്ങ് ദൂരെ കാണാൻ പറ്റും നമ്മൾ ടെന്റ്.
എന്താ ഉണ്ടാക്കുന്ന?
ചിക്കൻ കറി വെക്കാൻ പോവാ നമ്മള്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് നമ്മളിപ്പോൾ ഇതിൻ്റെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷേർഗാവിൽ എത്തിയ വീഡിയോ ഒക്കെയാണ്.
സ്വാഗതം.
ഇപ്പം വേഗം തൂക്കി എങ്ങോട്ടേക്കാന്ന് അറിയണമെങ്കിലൊക്കെ ഇതൊക്കെ കഴിഞ്ഞിട്ടുള്ള വീഡിയോ കണ്ടാൽ മനസ്സിലാവും. അതായത് നിങ്ങൾക്ക് എത്തുമ്പോൾ തന്നെ കുറച്ച് ദിവസം എടുക്കും. അപ്പോൾ ഷേർഗാവിലത്തെ വീഡിയോ ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് ഞങ്ങളൊരു മലേൻ്റെ മുകളിൽ നിന്ന് ഒരു ലാസ്റ്റ് വൈൻഡപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കിയാണ് ഈ ഒരു വീഡിയോ. അതൊന്നും കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരൂ. അപ്പോഴേക്ക് നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ കാണാൻ പറ്റും. നല്ല ക്യാമ്പിങ്ങിൻ്റെ ടെൻ്റ് അടിച്ചൊക്കെ കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോൻ്റെ അകത്തുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം.
വഴി നോക്കിക്കേ നിങ്ങള്, കൂരാ കൂ കാട്ടാട്ടോ, ഫുള്ള് കാടാണ്. മുകളിലൊക്കെ കോടിറങ്ങിയിട്ടുണ്ട്. അഞ്ചു എന്താ ചെയ്യുന്നേ നോക്കിക്കേ,
കൈ നോക്ക്.
കൈയൊക്കെ ഐസായി തണുത്ത് മരവിച്ച്. നമ്മളിനി ഇവിടുന്ന് ഷേർഗാവിലേക്ക് ഏഴ് കിലോമീറ്റർ ആറ് കിലോമീറ്റർ എങ്ങാനും ബാക്കിയുണ്ട്. അയ്യോ, അങ്ങ് നാട്ടെ നമ്മൾ വന്ന ആ കാടിൽ നിന്നാണ് നമ്മൾ വന്നത്. ഫുള്ള് തണുത്ത് വിറക്കാണ് കൈയൊക്കെ. അയ്യോ സീനാട്ടോ. ഇനി അങ്ങോട്ട് പോകാണ്ട് ഇറക്കായതുകൊണ്ട് പിന്നെ വലിയ സീനില്ല. പക്ഷെ തണുത്ത് കാറ്റടിച്ചുകൊണ്ടിരിക്കുക. പിന്നെയും കയറ്റം വന്നു കേട്ടോ. ഇതൊക്കെ ലാൻഡ് സ്ലൈഡിങ് ഉള്ള ഏരിയ കേട്ടോ. ഇത് മൊത്തം മഴ വന്നാൽ ഇതൊക്കെ താഴോട്ടേക്ക് ഇടിഞ്ഞ് വീഴും. അങ്ങനത്തെ ഒരു സ്ഥലത്തൂടെ കേട്ടോ നമ്മളിപ്പം പോകുന്നത്. ഫൈനലി നമ്മൾ ഷേർഗാവിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ ചൂട് കായാൻ വേണ്ടിയിട്ട് നിൽക്കുക കേട്ടോ. കൈയൊക്കെ പാടെ ഐസായി. ചേട്ടൻ ഫയർ ചെയ്തിട്ടുണ്ട്. നമ്മൾ സൈക്കിളുണ്ട് അവിടെ നിർത്തിയിട്ട് ഒരു ചായക്ക് കുടിച്ചിട്ട് പോകാൻ വിചാരിച്ചത്. അങ്ങോട്ട് മുന്നോട്ടേക്ക് പോയിട്ട് എവിടെയെങ്കിലും ടെൻ്റ് അടിക്കാനുള്ള നോക്കണം. പട്ടിക്കുട്ടനൊക്കെ നോക്കിയപ്പോഴുള്ള അത്യാവശ്യം സൈസുള്ള പട്ടിക്കുട്ടനാണോ. രണ്ടായിരത്തി രണ്ടായിരം മീറ്റർ ഹൈറ്റിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. രണ്ടായിരത്തി നാനൂറിന് താഴോട്ടേക്ക് ഇറങ്ങി വന്നാണ്. ഇപ്പോൾ ഇവിടുന്ന് കുറച്ച് നേരമൊക്കെ ഇതൊക്കെ ആക്കി കഴിഞ്ഞിട്ട് നമുക്ക് ചായയൊക്കെ കുടിച്ചിട്ട് ഇവിടുന്ന് പോകാമെന്ന് വിചാരിച്ച്. ഇവിടുത്തെ സ്ഥലമൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഞാൻ കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ഈ വലിയ കാട്ടിൽ കൂടിയാണ് ഇറങ്ങി വന്നത്. കോഴിക്കോട് ആക്കോ മാലോ
Alipurduar, West Bengal.
ഓ west Bengal.
Alipurduar.
ആ ഒരാ സമയം ആയ ഇതിൽ. ആ ഈ ചേട്ടൻ നമുക്ക് ഫ്രീ ആയിട്ട്, അതായത് ചായ കുടിച്ചതിന് ശേഷം പൈസ വാങ്ങിയിട്ടോ. Thank you ഭയ്യ, thank you so much, bye.
Okay, bye.
ഇവിടുത്തെ വ്യൂ നോക്കിക്കേ, എന്ത് രസാ കാണാൻ. അയ്യോ, ഒരു രക്ഷയില്ല കേട്ടോ. ഇതൊക്കെ ഉണങ്ങിയത് കൊണ്ടാണ്, ഉണങ്ങിയിട്ടില്ലെങ്കിൽ വേറൊരു വൈബായിരിക്കും കിട്ടുക. ഇവിടെ അതേപോലെ തന്നെ ചെറിയ ചെറിയ വീടുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതായത് ഇവിടുത്തെ ആൾക്ക് പണിയെടുക്കുന്ന ആൾക്കാരാണെന്നോ അറിയില്ല. കുറേ വീടുകളൊക്കെ ഉണ്ട് ഇവിടെ. അതുപോലെ ഹോം സ്റ്റേ ഒക്കെ ഇങ്ങനെ അടുപ്പിച്ച് കിടക്കുക കേട്ടോ, ഇഷ്ടം പോലെ. അയ്യോ, സ്ഥലം നോക്കിക്കേ എന്ത് രസമാണ്.
നല്ല രസമുണ്ട് കേട്ടോ കാണാൻ ഇത് മൊത്തമായിട്ട്. അയ്യോ, ഞാൻ ഇതിന് മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന് മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, പണ്ടായിരുന്നു വന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ബൈക്കിൽ ഈ സ്ഥലം മൊത്തം കവർ ചെയ്ത് പോയതാണ്. പിന്നെ ഒന്നും കൂടിയും വരാണ്. ഇവിടൊക്കെ ഹോം സ്റ്റേ ആണ് മെയിനായിട്ട് ഇവിടെ. ഇവിടുത്തെ ആൾക്കാരെ വരുമാനം എന്ന് പറയാൻ പല സ്ഥലത്തുനിന്നും ആൾക്കാർ ഇവിടെ വന്നിട്ട് ഹോം സ്റ്റേ അങ്ങനത്തെ ഓരോ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അയ്യോ, എല്ലാ സ്ഥലത്തും ഹോം സ്റ്റേയും ഇതൊക്കെയാണ് ഇവിടെ ഉള്ളത്. മെയിൻ ടൂറിസ്റ്റ് അട്രാക്ഷനാണ് ഇവിടുത്തെ ഷേർഗാവ്. ഷേർഗാവ് എന്നാട്ടോ പേര്. അടിപൊളി. ഇന്ന് എവിടെയെങ്കിലും ടെൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട് നോക്കണം, അല്ലാണ്ട് വേറെ ഒന്നും നടക്കൂല. കാരണം നമ്മളെ കയ്യിൽ പൈസ ഒന്നുമില്ല, വളരെ കുറവ് പൈസയേ ഉള്ളൂ. അതിന് വേണം നമുക്ക് നാഗാലാൻഡ് എല്ലാം കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ഇച്ചിരി അരിയൊക്കെ വാങ്ങിച്ചിട്ട് പോകട്ടോ ഈ മാർക്കറ്റിൽ നിന്ന്. ഇവിടുത്തെ കടകളൊക്കെ നോക്കിക്കേ, എന്താ അല്ലേ, നല്ല രസമില്ലേ കാണാൻ.
മുള്ളരുത് എന്റെ സൈഡിൽ പോയി.
ഇതാ ഒരു പട്ടിക്കുട്ടി വന്നിട്ട് ഇവിടെ സൈക്കിളിൽ മുള്ളാൻ വേണ്ടി വന്നതാ. അവളെ നോക്കി പേടിപ്പിക്കുക എന്നിട്ട്. നമ്മളപ്പോൾ ഇന്ന് ടെൻ്റ് അടിക്കാൻ അങ്ങോട്ടേക്ക് എവിടെയെങ്കിലും നോക്കാം കേട്ടോ. അയ്യോ, എവിടെയെങ്കിലും ടെൻ്റ് അടിക്കാൻ ഇപ്പം തണുത്ത് വരക്കുവാ ഞാൻ. അഞ്ചിനെ വിറച്ച് നിൽക്കുന്നേ. ഞങ്ങൾ ടെൻ്റ് അടിക്കാനുള്ള സ്ഥലം കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരെ പരിചയപ്പെട്ട് മുംബൈ എന്നുള്ള കേട്ടോ. ഹായ് ഹായ്, സൗരവ് എന്നാട്ടോ പേര്. നമ്മൾ ഇവിടുന്ന് കണ്ടിട്ട് ഇവിടുന്ന് സംസാരിച്ചാണ്.
ശ്രദ്ധ.
ശ്രദ്ധ ശ്രദ്ധ എന്നാട്ടോ പേര്. അപ്പോൾ രണ്ടുപേരെയും നമ്മൾ ഇവിടുന്ന് കണ്ടതാട്ടോ. Okay bye.
Bye.
Bye bye bye, have a safe journey.
Okay, കുറേ നേരം സംസാരിച്ച് ഇനി നമ്മൾ ഇവിടുന്ന് പോവാണ് ടെൻ്റ് അടിക്കാൻ വേണ്ടി, ഇല്ലെങ്കിൽ ഞങ്ങൾ പെട്ടുപോകും. ഇത് നോക്കിക്കേ, ഇത് എവിടെയാണ്? തീയൊക്കെ കത്തിച്ചിട്ടുണ്ട്. അവിടെ കുറേ ആൾക്കാരുണ്ട്. നമ്മൾ നേരത്തെ കണ്ടില്ലായിരുന്നു ഹിച്ച് ഹൈക്ക് ചെയ്ത് വന്ന ആൾക്കാർ, അവരിവിടെ ഉണ്ട്. ഇതാ അഞ്ച് ഇതാ ഇവിടുന്ന് ഫ്രൈഡ് റൈസ് കഴിച്ചോണ്ടിരിക്കാം കേട്ടോ. നമുക്ക് അവിടുന്ന് മറ്റേ അവർ മുംബൈസിലുള്ള ആൾക്കാർ കണ്ടില്ല, അവർ മേടിച്ചെന്നാ കേട്ടോ. ഇതാ ഞാനും കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ വെള്ളമൊക്കെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ലാസ്റ്റ് ഇവിടെ ടെൻ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു കുറേ രണ്ട് കൊല്ലം മുമ്പ്. ആ ഒരു സ്ഥലത്താണുള്ളത്. അതുപോലെ ഇവിടെ നോക്കിയേ ടെൻ്റാട്ടോ, നമ്മളെ ടെൻറ്റ്. ഇത് നമ്മളെ ടെൻറ്റ്, ഇത് ഇവരെ ടെൻറ്റ്. ഇവിടെ ആട്ടോ നമ്മൾ ടെൻ്റ് അടിച്ചിരിക്കുന്നത്. എന്ത് രസമായിരിക്കും നാളെ രാവിലെ കാണാനായിട്ട്. അപ്പോൾ ഇതാ ഇവർ രണ്ടുപേരും കൂടി ഉണ്ട്. ഇവർ നേരത്തെ വന്നിട്ട് അഞ്ച് മണിക്ക് ഇവിടെ എത്തി കേട്ടോ. ഇവർ ഹിച്ചൊക്കെ ചെയ്ത് വന്നാണ്. അപ്പോൾ അഞ്ച് മണിക്ക് തന്നെ എത്തിയിട്ട് ഇവരിതാ തീയൊക്കെ കാഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക. അടിപൊളി അല്ലേ? സന്തോഷമായില്ലേ?
സന്തോഷം. ചൂട് ചൂട് കിട്ടിയപ്പോ സന്തോഷം.
നല്ല ചൂടുമുണ്ട്. ആ സന്തോഷമായി. ഇതുവരെ തണുപ്പായിരുന്നു. അപ്പോൾ ഇവർ രണ്ടുപേരും ഇവിടെ തന്നെ ഉണ്ട്.
Good morning friends. നല്ല തണുപ്പാട്ടോ ഇവിടെ. രാത്രി മൂന്ന് ഡിഗ്രീൻ്റെ അടുത്താട്ടോ പറഞ്ഞത് പുലർച്ചയ്ക്ക് വന്നത് തണുപ്പ്. നല്ല തണുപ്പ് എന്ന് പറഞ്ഞാൽ നല്ല തണുപ്പ്. എൻ്റെ സ്ലീപ്പിംഗ് ബാഗൊന്നും അത്രയും താങ്ങൂല. കാലിൻ്റെ അടുത്തൊക്കെ വെള്ളത്തിൻ്റെ ഒരു ടൈപ്പ് വന്നിട്ടുണ്ട്. ഞാൻ നിന്ന സ്ഥലമാട്ടോ ഇത്. നോക്കിക്കേ, ഞങ്ങൾ മാത്രമേ ഇട്ടുള്ളൂ ഇവിടെ ടെൻ്റ് അടിച്ചത്. ഞങ്ങളെ സൈക്കിളാണ് ഇവിടെ കാണുന്നത്. ഇതാ ഇവരൊക്കെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഇനി രാവിലെ തന്നെ കുറച്ച് തീയായെന്ന് വിചാരിച്ച് വെള്ളം ഇങ്ങനെ പോകുന്നുണ്ട്. പക്ഷെ നല്ല തണുപ്പ് എന്ന് പറഞ്ഞാൽ നല്ല തണുപ്പ്, ഒരു രക്ഷയില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ടെൻ്റ് അടിച്ചത് അവിടെയായിരുന്നു കേട്ടോ. ഇതിന് മുമ്പ് പണ്ട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയായിരുന്നു ടെൻ്റൊക്കെ അടിച്ചത്. ആ ഇപ്പോൾ അവിടെ ഒന്നും ആരുമില്ല, ഓപ്പണേ അല്ല സ്ഥലം.
ഇവിടെ തീ കത്തിക്കാൻ വേണ്ടി പോവാട്ടോ, ക്യാമ്പ് ഫയർ ഉണ്ടാക്കാൻ. ടെന്റ് നോക്കിക്കാൻ നമ്മളെ ഈ അങ്ങാട്ടോ. പിന്നെ ഇവിടുത്തെ ആൾക്കാരൊക്കെ ഉള്ള താമസിക്കുന്ന ഭാഗം എന്ന് പറയുന്ന ആ ഒരു ഏരിയ ആണ്. പിന്നെ അവിടെ ഒന്നും ആരുമില്ല, ആ ഒരു ഏരിയയിൽ മാത്രമാണ് ആൾക്കാരൊക്കെ താമസിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു കാട് പോലത്തെ ഒരു സ്ഥലമാണ്. നോക്കിക്കേ, നമ്മൾ ഇന്നലെ വന്നത് ഈ ഒരു വഴിക്കാണ് ഇന്നലെ വന്നത്. എനിക്കാണെങ്കിൽ തണുക്കുന്നുണ്ട് നല്ല രീതിയിൽ. അയ്യോ, പിന്നെ മുകളിലൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ. ആ അങ്ങ് കാണാൻ പറ്റൂ, മുകളിലൊക്കെ ആൾക്കാരെ കാണാൻ പറ്റൂ. ആ ഇവിടെ ഇപ്പൊ പച്ചപ്പൊന്നുമില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പച്ചപ്പ് വരേണ്ട സമയമാണ് ഇത്. കഴിഞ്ഞാൽ ഈ മാസം കഴിഞ്ഞിട്ട് അടുത്ത മാസം ആകുമ്പോഴത്തേക്ക് ഇവിടെ നല്ല പച്ചപ്പൊക്കെ വരും. ആ സൂര്യനും ഇതുവരെ വന്നിട്ടില്ല. അപ്പൊ കുറച്ചു നേരം ഇവിടെ നമ്മൾ തീയൊക്കെ കായട്ടെ.
ഇത് പോവാട്ടോ. ബായ്. കിധർ ഭി മിലേഗാ.
ग्वालियर।
ഗ്വാളിയാർ, ഗ്വാളിയാറിലാട്ടോ വീട്. അപ്പൊ ഇന്ന് ഗുവാഹട്ടി എത്തണം. ഇരുപത്തി twenty six May train.
हाँ, twenty six.
Okay, ഇരുപത്തി ആറിന് ട്രെയിൻ ഉണ്ട്. അതിന് വേണ്ടിയിട്ട് തിരിച്ച് ഹിച്ച് ചെയ്ത് പോവാട്ടോ. ഇവർ നേരെ ആ, തവാങ്ങിലേക്ക് പോവാണ്. അവിടെ എന്തോ ഫെസ്റ്റിവൽ ഉണ്ട്, അത് കാണാൻ വേണ്ടി പോവാട്ടോ. നമ്മൾ ഇവിടെ തന്നെ ഇന്ന്. ഇവിടെ ബ്രിഡ്ജാട്ടോ അത്, ഞാൻ കാണിച്ചു തരാം.
भाई मैं ब्लॉग देखूंगा।
ഞാനും മാധവും കൂടി ഇവിടുത്തെ ബസാറിലേക്ക് പോവാണ്. കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്, ഫുഡൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതാ മാധവ് ബേക്കിൽ വരുന്ന കാണാൻ പറ്റും. ഞങ്ങൾ രണ്ടുപേരും കൂടിയും പോവാട്ടോ. അഞ്ചും അവിടെ തന്നെയാണുള്ളത്, ടെൻറ്റിനുള്ളിലാണുള്ളത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും പോയിട്ട് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വേഗം തിരിച്ചു വരണം. വരുന്ന ഒരു കിലോമീറ്ററേ ഉള്ളൂ. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അഞ്ചുവിന് ഓൺ the സ്പോട്ടിൽ വിളിച്ചാൽ മതി, ഞങ്ങൾ ഓടിപ്പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. യെസ്, ഇന്നലെ രാത്രി നമ്മൾ വന്ന വഴിയാട്ടോ ഇതൊക്കെ കാണുന്ന മുഴുവൻ. മാധവ് ബേക്ക് വന്നോണ്ടിരിക്കുന്നുണ്ട്. കാണുന്നതിനും പ്രായം ഉണ്ടെന്നേ ഉള്ളൂ, എന്നെക്കാട്ടും പ്രായം കുറവാണ്. മൂന്ന് നാലൊക്കെ മരമൊക്കെ മുറിക്കുന്ന നടക്കുന്നുണ്ട്. ഇവിടെയൊക്കെ എല്ലാവരും മരങ്ങളാട്ടോ യൂസ് ചെയ്യുന്നത്. ഇതാ ഇവിടെയൊക്കെ വീടിന്റെ സൈഡിലൊക്കെ മരങ്ങൾ മുറിച്ചിട്ട് കാണാൻ പറ്റും. ഇതൊരു നല്ലൊരു ഏരിയ കേട്ടോ. എല്ലാവരും പുറത്തുനിന്ന് വന്ന ആൾക്കാരാണ്. ഇതാ ഇവിടെയൊക്കെ നോക്കി, ലിയോപ്പായുള്ള സ്ഥലമാണിത്. ഷേർഗാവ് എന്നാട്ടോ ഈ സ്ഥലത്തിന്റെ പേര്. ആരെങ്കിലൊക്കെ വരുന്നുണ്ടെങ്കിൽ ഈ വഴി കേട്ടോ സുഖം. ഗുവാഹട്ടിന്ന് ഷേർഗാവ് വഴി തവാങ് പോകാനാണ് എളുപ്പം. ഫുള്ള് ഹോം സ്റ്റേ കേട്ടോ. ഇവിടൊക്കെ ഹോം സ്റ്റേയും എല്ലാം ഇത് തന്നെയാണ്. ഇവിടുത്തെ ആൾക്കാർ വളരെ കുറച്ചേ ഉള്ളൂ ഇവിടെയൊക്കെ.
പട്ടികളൊക്കെ വരി വരിയായിട്ട് പോകുന്നുണ്ടോ? കുറേ ഉണ്ട്. മാധവ് വരുന്നുണ്ട്, പറത്തി വരാട്ടോ അങ്ങ് ദൂരത്ത് നിന്ന്. ആ പറന്ന് വന്നുകൊണ്ടിരിക്കുക. നമ്മൾ പറഞ്ഞിനി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വേഗം പോവാം. നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് തിരിച്ചു പോവാണേ. ഇതാ മാധവ് വരുന്നുണ്ട്, തിരിച്ചു പോയിക്കൊണ്ടിരിക്കുക നമ്മൾ.
ഇനി അവിടെ പോയിട്ട് ഫുഡ് ഉണ്ടാക്കണം. വൈകുന്നേരം ഉണ്ടാക്കുക. നല്ല തണുപ്പാണ് അവിടെ. അപ്പം നേരത്തെ തന്നെ കഴിച്ചിട്ട് ഉറങ്ങണം. അപ്പോൾ ഒരു നാല് മണിക്കെങ്കിലും പരിപാടി തുടങ്ങണം. ഇപ്പോൾ ഒരു പന്ത്രണ്ടേ കാലായിട്ടുണ്ട്. അയ്യോ നല്ല തണുപ്പുണ്ട് കേട്ടോ. അവിടെ കേട്ടോ നമ്മൾ ടെൻ്റ് അടിച്ചാൽ നോക്കിക്കേ, അങ്ങ് ദൂരെ കാണാൻ പറ്റും നമ്മൾ ടെൻ്റ് അടിച്ച സ്ഥലം. അവിടെ കുതിരയൊക്കെ വന്നിട്ടുണ്ട് അങ്ങാട്ടോ. ഇതുവഴിയാട്ടോ നമ്മൾ പോകുന്നത്. ഫുള്ള് കൊടിയൊക്കെ പറത്തിയിട്ടുള്ള ടിബറ്റൻ ഫ്ലാഗുള്ളൊരു ബ്രിഡ്ജാണ് ഇത്. ഇതിൻ്റെ മുകളിൽ കൂടിയാണ് നമുക്ക് അപ്പുറത്തേക്ക് പോകേണ്ടത്. ഇതിൻ്റെ ആ സൈഡിലാണ് നമ്മൾ ടെൻ്റ് അടിച്ചിരിക്കുന്നത്. അവിടെ പോയിട്ട് നമ്മൾ കുറച്ച് മരം കഷ്ണങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കത്തിക്കാനായിട്ട്. ഇവിടെ നോക്കി ആരാളേന്ന് കുതിരയാട്ടോ, ഒരു വെള്ളക്കുതിരയും ഒരു ബ്രൗൺ കളർ കുതിരയും കൂടിയുണ്ട്. നമ്മളെ നോക്കുക, അങ്ങോട്ടേക്ക് പോകുന്നില്ല കേട്ടോ, നമ്മൾ ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ അവിടെ കണ്ടോ, അവിടെയൊക്കെ നിൽക്കാൻ നല്ല പൈസ ആയിരിക്കും കേട്ടോ. മറ്റേ എന്താ പറയുക, ടെൻറ്റ് ടൈപ്പ് ഹൗസില്ലേ, ടെൻറ്റ് ഹൗസ് എന്നൊക്കെ പറയുന്നത് ആ ഒരു ടൈപ്പാട്ടോ കാണുന്നത്. വലിയ മലനിരകളാണ് ചുറ്റും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ നമ്മളെ സ്നോ ലിയോപാഡ് അല്ല ലിയോപാഡ് മാറിപ്പോയി, ലിയോപാഡ് കുറേ കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാട്ടോ. ആ നമ്മളെ ടെന്റ് അടിച്ച് ഇങ്ങനെ പാറി കളിക്കുകയാണ്.
അടിപൊളി, നല്ല രസമുണ്ട്, ഒരു രക്ഷയില്ല. ഇനിയിപ്പോ രണ്ട് മണിയായിട്ടുള്ളൂ ഇവിടെ. രണ്ട് മണിയായിട്ട് കാലാവസ്ഥയാണ് കാണുന്നത്.
ഇവിടെ ആൾക്കാർ ഇതാ വാഷിംഗ് ഒക്കെ ചെയ്യാൻ വേണ്ടി വരുന്നുണ്ട്. നോക്കിക്കേ, ഇവിടെ കേട്ടോ നമ്മളെ ഫ്ലാഗ് ഒക്കെ ഇങ്ങനെ പറക്കുന്ന ബ്രിഡ്ജുള്ളത്. കുതിരേൻ്റെ അടുത്ത് പോയതായിരുന്നു മാധവ്, കുതിര ഓടിക്കളഞ്ഞ്. ഗോഡാ ബാഗ്രി. ഉം ഇവിടെ ക്യാമ്പിങ്ങിന് കുറെ ആൾക്കാർ വരുത്തുണ്ടെന്ന് തോന്നുന്നു. ഇവിടൊക്കെ ഓരോ സ്ഥലത്തായിട്ട് ഇങ്ങനെ കത്തിച്ച് തീ ഇങ്ങനെ കത്തിച്ച സ്ഥലം കാണാൻ പറ്റും. ആ പോകുന്നുണ്ട് കേട്ടോ, കുതിരേൻ്റെ അടുത്തേക്ക് പോവാണ്. സീനായിരിക്കുന്നു. ഇവനെ വിളിച്ചു പറയാൻ വേണ്ടിട്ട് കോണ്ടാക്ട് നമ്പർ പോലുമില്ല, എന്തേലും പറ്റിയാല് വാപസാവോ. കുതിര പേടിച്ചോടി. ഇവിടെ നല്ല രസാട്ടോ, നല്ല ക്ലീൻ വെള്ളമൊക്കെയാ പോകുന്നത്, കുടിക്കാനൊക്കെ ഉപയോഗിക്കാൻ പറ്റും. പട്ടി വരുന്നുണ്ടോ വെള്ളത്തിൽ നിന്ന്? ഓഹോ ഹോ ഞാനൊരു നരൻ ഈ ജന്മം തേടി. വെള്ളത്തിൽ കൂടെയൊക്കെ ചാടി വരിക കേട്ടോ പട്ടി. ഈ അണ്ണൻ ഇവിടെ തന്നെ ഇരിപ്പാട്ടോ, കുറേ നേരം ഇരിപ്പ് തുടങ്ങിയിട്ട്. പട്ടി വരുന്നോണ്ടിരിക്കുക. ഇവിടെ എത്തുവോ? ഈ പുള്ളി രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇങ്ങനെ ഇരിക്കലാണ്. നല്ല രസമല്ലേ ഇത് നോക്കി ഇങ്ങനെ ഇരിക്കാൻ. ഇതാ പട്ടി അണ്ണൻ വന്ന്. അങ്ങനെ അതൊന്നും വേണ്ടാന്ന്.
കെട്ടിക്കോ.
ഫയർ ചെയ്യാൻ വേണ്ടിയിട്ട് മരം ഹണ്ട് ചെയ്യാൻ പോവാട്ടോ. ഇവിടെ ഒരു സ്ഥലത്ത് ഞങ്ങൾ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കുറേ മരം, അതെടുക്കാൻ വേണ്ടി പോവാണ് ഞാനും മാധവും കൂടിയിട്ട്. ഇവിടെ മുകളിൽ നിന്നൊക്കെ നമ്മളെ കാണുന്നുണ്ടാവും ആൾക്കാർ ശരിക്കും പറഞ്ഞാൽ. പക്ഷേ നമുക്കറിയില്ല കേട്ടോ നമ്മളെ കാണുന്നുണ്ടോന്നൊന്നും. നമ്മൾ ഓരോ സാധനം ഇങ്ങനെ ഇവിടുന്ന് കൊണ്ടുപോകും, കത്തിക്കും, അതാണ് പരിപാടി. ഇന്ന് ഫുഡൊക്കെ ഉണ്ടാക്കാനുണ്ട്. എപ്പം കഴിയുമോ ആവോ, ഒരു പിടിയുമില്ല. ഓ നടന്നു പോവാ. അങ്ങ് അവിടെ ആട്ടോ ഞങ്ങൾ വെച്ചിരിക്കുന്ന സാധനങ്ങൾ മുഴുവൻ നേരത്തെ പോയിട്ട് എടുത്തു വെച്ചതാണ്. അത് ബാക്കി ഇനി എടുത്തെടുത്ത് കൊണ്ടുപോകണം. ഇവിടെ നോക്കിയാൽ വെള്ളം ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇത് രൂപ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഒഴുകുന്ന ഒരു നദിയാണ്. ക്ലിയർ വെള്ളമാണ്. ഇവിടെ നിന്നാണ് ഞങ്ങൾ കുടിവെള്ളമൊക്കെ എടുക്കുന്നത്. അതുപോലെ ഫുഡ് ഉണ്ടാക്കാനൊക്കെ അവിടെ നിന്നാണ് വെള്ളം എടുക്കുന്നത്. ഇവിടെയാണ് ഞങ്ങൾ ഒളിപ്പിച്ച് വെച്ചത്. ഇനി ഇവിടുന്ന് ഓരോ മരങ്ങളായിട്ട് എടുത്തു കൊണ്ടുപോകണം. വീഡിയോ എടുക്കാൻ പറ്റൂല കേട്ടോ. ഇങ്ങനെയാണ് ഞാനുള്ളത്. തൊപ്പിയൊക്കെ വെച്ചിട്ട് തണുപ്പ് തുടങ്ങി, മൂന്നര ആയിട്ടേ ഉള്ളൂ, അപ്പോഴത്തേക്കും തണുപ്പൊക്കെ തുടങ്ങി. അയ്യോ എന്താല്ലേ ഇങ്ങനെയൊക്കെ നിൽക്കണം നമ്മൾ എന്നെങ്കിലുമൊക്കെ. നല്ല രസമാണ്.
എന്താ ഉണ്ടാക്കുന്ന?
ചിക്കൻ കറി വെക്കാൻ പോവാ നമ്മൾ. സാധനങ്ങളൊക്കെ നേരത്തെ കടയിൽ പോയി വാങ്ങിച്ചില്ലേ, അപ്പോൾ അതിൻ്റെ ചിക്കൻ കറി ആയിട്ട് വെക്കാൻ വേണ്ടി പോവാ. വെള്ളം ഇതാ ഇവിടുന്ന് എടുക്കുന്നത്. നല്ല അടിപൊളി വെള്ളം ഒഴുകി വരുന്നത്.
വെള്ളം ഇവിടെന്ന് നമുക്കിപ്പോ നല്ല ചെറിയൊരു മഴ കിട്ടി കേട്ടോ.
ഉം അതുകൊണ്ട് ഞങ്ങൾ പേടിച്ചാദ്യം പെട്ടുപോയിന്ന് വിചാരിച്ചതാ. പക്ഷെ എന്തോ ഭാഗ്യത്തിന് മഴ അങ്ങ് പോയി. ഇല്ലെങ്കിൽ പെട്ടുപോയനെ. രാത്രി തണുത്ത് വിറച്ച് ഫുഡും ഉണ്ടാക്കാൻ പറ്റാണ്ട് ഗ്യാസൊക്കെ ഓൾറെഡി തീർന്നിട്ടുണ്ട്.
നമുക്കിവിടെ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേറെ രണ്ടുപേര് കൂടെ ഉണ്ട് കേട്ടോ.
പട്ടിക്കുട്ടന്മാരുണ്ട്.
നോക്കിക്കേ, വാലക്കാട്ടി ഇവിടുന്ന് പോണില്ല, ഇവിടെ തന്നെ നിപ്പ. ഉച്ച ഉച്ച തൊട്ടല്ലേ.
ആ രാവിലെ വന്നിട്ടുണ്ട്.
പിന്നെ
രാവിലെ ഇവിടെ വന്ന് വെയിലൊക്കെ കൊണ്ട് ഇവിടെ തന്നെ കൂടിയത് ആൾക്കാർ കണ്ടപ്പോ.
ഇതെന്താ സംഭവം എന്നറിയോ? ഇവിടുന്ന് കല്ല് പെറുക്കിക്കൊണ്ട് പോണ കേട്ടോ. ഞാൻ ആദ്യം
അത് മറ്റേ ആൾക്കാരാ ദേശക്കാരാ. ഞാനാദ്യം വിചാരിച്ചേ ഇവിടെ മഴ പെയ്യുന്നേരോ കല്ലൊക്കെ ഇവിടെ വെള്ളം കൂടുന്നതിന് കല്ലെടുത്തോണ്ടാകാൻ വേണ്ടി പോവാന്ന്.
ചതിച്ചതാണ്. ഞങ്ങളിവിടെ തീയൊക്കെ ഇട്ടോണ്ടിരിക്കോട്ടെ, ഇരിക്കാൻ പറ്റുന്നില്ല, നല്ല തണുപ്പാട്ടോ ഇവിടെ.
യെസ്, ഫൈനലി നമ്മളെ ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ ഇതാ ചോറ്, ചിക്കൻ കറി എല്ലാം കൂടി വെച്ചിട്ട് കുടിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഇത് നമ്മളെ ഇതാട്ടോ, അതിൻ്റെ പേരെന്തേലും മൗണ്ടൻ ഡ്യൂ ഒക്കെ ഉണ്ട്. ഇതാ നമ്മളെ പയ്യൊക്കെ ഉണ്ട് കേട്ടോ, മാധവൊക്കെ ഉണ്ട്. അപ്പോൾ സെറ്റല്ലേ?
സെറ്റ്.
അപ്പോൾ വേഗം കഴിക്കട്ടെ, തണുത്തു പോയില്ലെങ്കിൽ.
തണുത്തു.
പുലർച്ചെയായി കേട്ടോ. നോക്കിക്ക് ഇവിടെയൊക്കെ ഐസ്, വെള്ളം മൊത്തം ഐസായി കിടക്കുക. ഇവിടെയൊക്കെ ഉണ്ട്, ഫുൾ ഐസായി കിടക്കുക. ഞാൻ നല്ലോണം കാണിച്ചു തരാം. ഇതാ എല്ലാ ഭാഗത്തും ഐസ് ഇങ്ങനെ വെള്ളം ഐസായിട്ട് നിറച്ച് കിടക്കുകയാണ് ഇവിടെ മൊത്തമായിട്ട്. അയ്യോ സീന്.
നമ്മളെ മാധവ് ബ്രോ പോവാട്ടോ. ഇനി ഹിച്ചേക്ക് ചെയ്തിട്ട് അടുത്ത ഏതോ സ്ഥലത്തേക്ക് പോവാൻ പോവാണ്. അപ്പോ ഓക്കെ, സി യു. ഓക്കെ, കഭി ഭി മിലേഗ, കിധർ ഭി മിലേഗ. ഓക്കെ, അപ്പോൾ സ്ട്രേറ്റ് ടു ദിരാങ്. ദിരാങ്ങിൽ പോവാട്ടോ. അത് ബാഗും ടെന്റൊക്കെ പാക്ക് വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ മാത്രമേ ഉള്ളൂ ഇവിടെ. എനിക്ക് അഞ്ച് കൂട്ടുന്ന് പുറത്തിറങ്ങിയത് അവിടുന്ന് പോവാൻ പോവാട്ടോ. അപ്പോൾ പുള്ളി പോകുന്നിടത്തപ്പം തന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ കുറേ കാഴ്ചകൾ കണ്ടിട്ടുണ്ടാവും. ഞങ്ങൾ ഇവിടെ എത്തിയതൊക്കെ ആ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ അടുത്ത നല്ല നല്ല കാഴ്ചകളായിരിക്കും ഉദ്ദേശിക്കുന്നത്. അടുത്ത ഗ്രാമങ്ങളിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.